മടപ്പള്ളി നാദാപുരം റോഡിലെ കോട്ടാ ബ്രദേഴ്സ് കലാ സാംസ്കാരിക വേദിയുടെ കെട്ടിട ശിലാസ്ഥാപന കർമ്മം ഇന്ന് രാവിലെ 10 മണിക്ക് ബജീഷ് കുമാർ എമ്മിന്റെ അധ്യക്ഷതയിൽ യുഎൽസിസിഎസ് ചെയർമാനും സാംസ്കാരിക വേദി രക്ഷാകർത്താവുമായ പാലേരി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തിന്റെ അഭിമാനമായി മാറുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുകയാണ് ഈ പ്രസ്ഥാനം. കാരണം ഇവിടുത്തെ റിപ്പോർട്ടിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന നേരത്ത് ഇവർ നടത്തിയ കലാ സാംസ്കാരിക പരിപാടികളും അല്ലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു. അതിലുപരി 22 പേർക്ക് ജോലി കൊടുത്തുകൊണ്ട് PSC rank ഹോൾഡേഴ്സായി മാറ്റി അവരുടെ പ്രദേശത്തിന്റെ തന്നെ അഭിമാനമായി മാറ്റിയെടുത്ത സംഗതിയും നമുക്കിവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് എന്തുകൊണ്ടും ആലോചിച്ച് നോക്കുമ്പോൾ നമുക്കിതൊരു അഭിമാനിക്കാവുന്ന, നമുക്കൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു പ്രസ്ഥാനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനിവിടെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇതിന്റെ പ്രസിഡന്റായിട്ടുള്ള അധ്യക്ഷ.
കണ്ണൂർ സർവകലാശാലയിൽ നിന്നും മലയാള വിഭാഗത്തിൽ ഡോക്ടറേറ്റ് ലഭിച്ച ഡോക്ടർ പി പി ഷാജുവിനെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ കോട്ട ബ്രദേഴ്സ് കലാ സാംസ്കാരിക വേദി സെക്രട്ടറി വിപിൻ കുമാർ ടി വി സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഷിജു പി കെ അനുശോചന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചടങ്ങിൽ എക്സിക്യൂട്ടീവ് മെമ്പർമാർ സ്വരൂപിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ജനപ്രതിനിധികളായ ശൈലജ കൊയിലോത്തും രഞ്ജിത്ത് എം വിയും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T P Bineesh, Suhasan V P, Sunilkumar V P, Rameshan K P, Anil Kakkat എന്നിവരും റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളായ ജയൻ പാലേരി, കിഷോർ മാസ്റ്റർ, രാധാകൃഷ്ണൻ, അജിത് കുമാർ എൻ എം, ജയശ്രീ മൈനാകം എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ കെ ടി കെ കുമാരൻ നന്ദി പറഞ്ഞു.